ആ ഭർത്താവ് മരിച്ച വല്ലുമ്മയെ കുറിച്ച് ഉസ്താദ് ഇത് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ എടുത്ത് വിമർശിച്ചപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ചിന്തയെത്തിയില്ലേ? ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഏ അതായത് അവരങ്ങനെ പ്രതികരിക്കണം, അപ്പോഴാണ് നമുക്ക് എന്താണ് കാര്യം എന്ന് പറയാൻ പറ്റുക. ഇതാണടാ ഉവ്വേ നിന്റെയൊക്കെ മതം. നിനക്ക് പറ്റുവോടാ? നിന്റെ മക്കളെ ഒറ്റയ്ക്ക് ബസ്സിൽ വിടാതെ, നിന്റെ മക്കളെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വിടാതെ, ആണും പെണ്ണും ഇടകലരാതെ, നിന്റെ ആൺമക്കളാണെങ്കിൽ അധ്യാപിക പഠിപ്പിക്കണ്ട എന്ന് പറയാൻ, പെൺമക്കളാണെങ്കിൽ അധ്യാപകൻ പഠിപ്പിക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? ഏ ആൺ ഡോക്ടർ നോക്കണ്ട എന്റെ പെൺമക്കളെ എന്ന് പറയാൻ, പെൺ ഡോക്ടർ നോക്കണ്ട എന്റെ ആൺമക്കളെ എന്ന് പറയാൻ പറ്റുമോ? എന്തേ? ആണും പെണ്ണും മിക്സ് ചെയ്തിരുന്ന് പഠിക്കുന്ന ക്ലാസ്സുകളിൽ എന്റെ മക്കൾ ഇരിക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? ബിജു നിന്റെ തള്ളയെ പോയി വിളിക്ക്. പറ്റുമോ? അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ വയ്യ. ഇത് പറയുന്ന ഉസ്താദുമാര് അവരുടെ മക്കളെ സ്കൂളിൽ വിടാതിരിക്കുവോ? ഏ മിക്സ് ചെയ്ത് പഠിക്കണ്ട എന്ന് പറയുവോ? അപ്പൊ അവരുടെയൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ മതം തഥൈവ അല്ലെ? ശരി. ഇസ്ലാമിക മതമൗലികവാദം അതിൻ്റെ മരണാസന്നമായിട്ടുള്ള സ്റ്റേജിലാണുള്ളത്. മൂക്കിൽ പഞ്ഞി വെച്ച് ഇസ്ലാമിനെ എടുത്ത് ശവപ്പെട്ടിയിൽ കിടത്തി അവസാന ആണിയടിക്കാനുള്ള ഒരു ദൗത്യം മാത്രമേ ഇനിയും ബാക്കിയുള്ളൂ. കൂടുതൽ അങ്ങോട്ട് പോയാൽ ഒരു പത്ത് വർഷം അതിൻ്റെ അകത്ത് തീരും. പെട്രോളും ഡീസലുമാണല്ലോ ഇന്നത്തെ ഇസ്ലാം തീരുമാനിക്കുന്നത്. അതിൻ്റെ റോള് തീരുന്നതോടുകൂടി എല്ലാ ജി സി സി കൺട്രീസും മതമൊക്കെ വലിച്ചെറിയും. ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്ത് അറബി രാജ്യങ്ങളുടെ നിലപാടിൽ വന്ന മാറ്റം നമ്മൾ കണ്ടില്ലേ? പലസ്തീനു വേണ്ടി പ്രതിഷേധം നടത്തിയ ആളുകൾ, ഹമാസിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ, അവരെയൊക്കെ സൗദി അറേബ്യ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. സൗദി അറേബ്യയില് ഗാസ എന്ന് പറയാൻ പോലും പാടില്ല. ഗാസയ്ക്കു വേണ്ടിയോ പലസ്തീനു വേണ്ടിയോ ഹമാസിനു വേണ്ടിയോ ആരെങ്കിലും ഒരക്ഷരം മിണ്ടിയാൽ കിണ്ടിയെടുത്ത് വെളിയിലിടാനല്ല സൗദി ശ്രമിച്ചത്, കയ്യിൽ വിലങ്ങിട്ട് ഇരുട്ടുമുറിയിൽ കൊണ്ടിടാനാ, അഴിയെണ്ണട്ടെ എന്ന്.
വരാൻ പോകുന്ന ഒരു പത്ത് വർഷം, അതിനുശേഷം മുജാഹിദ്, സുന്നി, ജമാഅത്തെ ഇസ്ലാമി, അഹ്ലെ ഖുർആൻ, ഹദി അഹമ്മദിയ, ഇങ്ങനെ ഓരോരോ വിഭാഗം. ഇവരുടെ ഈ വരട്ടു മതവാദമൊന്നും പുതിയ സമൂഹം ഏറ്റെടുക്കില്ല. യുവതലമുറ ഈ വരട്ട് വാദത്തെ ചുരുട്ടിയെടുത്തെറിയും. ഇതൊക്കെ പുരാവസ്തുക്കളാണ് എന്ന് അറിയപ്പെടും. ആശയ ഗവേഷകരായിട്ടുള്ള അറബി വിദ്യാർത്ഥികൾ ലോകത്തവശേഷിക്കുന്ന തിരുത്തിയ തിരുത്തപ്പെട്ട നവോത്ഥാന കേരളത്തിലേക്ക് അവരിങ്ങോട്ട് വരും. എന്നിട്ട് അവർ പറയും, അതും വേണ്ടേ പോളാ, സിറിയയിൽ നിന്നും സൗദിയിൽ നിന്നുമൊക്കെ മിനി സ്കേർട്ടും ജീൻസും സ്ലീവ്ലെസ്സും ടോപ്പും ഒക്കെ ധരിച്ച നബി കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ വന്ന് നിൽക്കും. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം വളരെ മികച്ചതാണ്, നമുക്കറിയാം. എവിടത്തെ വിദ്യാഭ്യാസത്തെക്കാളും ഇന്ത്യയിലെ വിദ്യാഭ്യാസം കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷെ എന്നാലും വളരെ മികച്ച രൂപത്തിലാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പുറമെ പുറമെ അറിയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അവരോടൊന്ന് പറഞ്ഞു ചെന്ന് നോക്കണം. ഈ ബിക്കിനി ഇട്ട് മുട്ടുവരെ നിൽക്കുന്ന നിക്കറുമിട്ട് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് മുസ്ലിം പെൺകുട്ടികൾ ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങൾക്ക് നെഞ്ചിലിടിച്ച് നിലവിളിക്കാം, അയ്യോ എൻ്റെ മതം പോണ പോക്ക് കണ്ടോന്ന്. മനസ്സിലായ? ഏ അത് തന്നെ. മേലോട്ട് നോക്കടി ചക്കി, ഏറോപ്ലെയിൻ പോണത് കണ്ട, അയ്യോ ഇതാരുടെ വേല, ഇത് സായിപ്പന്മാരുടെ വേല. അതുപോലെ ബിക്കിനി ഇട്ട സ്ലീവ്ലെസ് ഇട്ട പെൺകുട്ടികളെ കാണുമ്പോൾ ഇത് ജൂതന്റെ വേലയാന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുപാടി പൊതുവെ സ്വന്തം ഫ്രസ്ട്രേഷൻസ് അങ്ങനെ ഇറക്കി വെക്കേണ്ടി വരും നിങ്ങൾക്ക്. പ്രായമായ പെണ്ണുങ്ങളെയാണ് വിവാഹം കഴിക്കേണ്ടത്, അങ്ങനെയാണ് നബി കാണിച്ചു തന്നത് എന്ന് ആ തലമുറയോട് പറയാൻ നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ആയിഷ എത്ര പ്രായമുണ്ടായിരുന്നു എന്ന് ചോദിക്കും അവര്. അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമുള്ള കുഞ്ഞിനെയാണോ കെട്ടിയത് എന്ന് ചോദിക്കും അവര്. അല്ല, വയസ്സായ ആളുകളുമൊക്കെ നബിയുടെ ഭാര്യമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ ചെയ്തത്? അത് സംരക്ഷിക്കാൻ വേണ്ടി. കെട്ടിത്തന്നെ സംരക്ഷിക്കാൻ പറ്റത്തുള്ളോ? അല്ലാതെ സംരക്ഷിക്കാമായിരുന്നില്ലേ? പ്രവാചകന്റെ അനുചരന്മാരിൽ അവിവാഹിതരായിട്ടുള്ള പുരുഷന്മാരുണ്ടായിരുന്നില്ലേ? അവരെ കൊണ്ട് കെട്ടിച്ചുകൂടായിരുന്നോ എന്നവര് ചോദിക്കും. വിവാഹമോചിതയായിട്ടുള്ള ഒരാളെ വിവാഹം കഴിക്കുന്നത് സുന്നത്താണ് എന്ന് അവരോട് പറഞ്ഞാൽ എന്നാ പിന്നെ ഒരാളെ കെട്ടിട്ട് അങ്ങ് നിൽക്കണ്ടായിരുന്നോ? അവരെ മര്യാദയ്ക്ക് നോക്കണ്ടായിരുന്നോ?
വിവാഹത്തിലിരിക്കുന്ന പുരുഷനെ കൊന്നിട്ട് ആ സ്ത്രീയെ തട്ടിയെടുത്ത നബിയെക്കുറിച്ചാണോടെ നിങ്ങളിത് പറയുന്നത് എന്ന് സഫിയയുടെ വിഷയം എടുത്തുകൊണ്ട് വരും ആ യുവതലമുറ. ഒരു വിധവയെ വിവാഹം കഴിക്കുന്നത് സുന്നത്താണെങ്കിൽ ഭർത്താവിനെ കൊന്നിട്ടാണോടെ ഒരാളെ വിധവയാക്കുന്നത്? എന്നിട്ടാണോടെ സംരക്ഷിക്കുന്നത്? ഏ മര്യാദയ്ക്ക് കുടുംബിനിയായിട്ട് ജീവിച്ചിരുന്ന പെണ്ണിന്റെ കെട്ടിയോനെയും കൊന്നിട്ട് അവരെയും പിടിച്ചെടുത്തിട്ട് വിധവാ സംരക്ഷണം അട്ടിച്ച് ചേകിടടിച്ച് പൊട്ടിച്ചോളിപ്പിക്കോ എന്ന് പറയും അവര്. വീട്ടുജോലികളിൽ സ്ത്രീകളെ സഹായിക്കുന്നത് സുന്നത്താണ്. പാചകം, വൃത്തിയാക്കൽ, കഴുകൽ തുടങ്ങിയതൊക്കെ സുന്നത്താണ്. അതൊക്കെ നബി ചെയ്തിട്ടുണ്ട് എന്ന് ചോ എന്ന് പറയുമ്പോൾ അവര് ചോദിക്കും, അതല്ല അല്ലാത്ത സമയത്തൊക്കെ നബിക്ക് എന്തുവായിരുന്നല്ലേ പണി? ഏ നബി അധ്യാപകനായിരുന്നോ? എഞ്ചിനീയർ, ഡോക്ടർ, പോട്ടെ ബംഗാളി പണിയെങ്കിലും നബി ചെയ്തിട്ടുണ്ടോ? എന്തുവായിരുന്നു കക്ഷിക്ക് ജോലി? ഒരു പണിയില്ല. ഓരോ രാജ്യത്തും കയറി ചെല്ലുക, ആയുധങ്ങളുമായിട്ട് അവരെയൊക്കെ വെട്ടിക്കൊല്ലുക, അവരുടെ സമ്പത്ത് പിടിച്ചെടുത്തുകൊണ്ട് വരിക, അതിലൊരംശം തന്നാ തന്നു, ഇല്ലേ ഇല്ല, ഇതല്ലേ ചെയ്തിരുന്നത്, ചെല്ല് ചെല്ല്, ഈ ശുന്നത്തൊന്നും ഇങ്ങോട്ട് എടുക്കണ്ടെന്ന് പറയും. സ്നേഹത്തിന്റെ പ്രകടനമായി ഭാര്യയുടെ വായിൽ കൈകൊണ്ട് ഭക്ഷണം വയ്ക്കുന്നത് പോലും സുന്നത്താണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എത്ര ഉരുളെ ഒരു ദിവസം ഉരുട്ടുമെന്ന് അവർ ചോദിക്കും. പതിനൊന്ന് ഭാര്യമാരും എണ്ണമറ്റ ഭോഗ യന്ത്രങ്ങളും ഉണ്ടല്ലോ കൂടെ, അടിമപ്പെണ്ണുങ്ങൾ ഇഷ്ടം പോലുണ്ടല്ലോ, എത്ര ഉരുളെ ഉരുട്ടാനുള്ളതുണ്ടാവും അങ്ങേരുടെ പാത്രത്തിലെന്ന് ചോദിക്കും. നിങ്ങളുടെ ഭാര്യയോടുള്ള സ്നേഹം, വിലമതിപ്പ്, ആദരവ് എന്നിവ വാചികമായി പ്രകടിപ്പിക്കുന്നത് സുന്നത്താണ് എന്ന് പറയുമ്പോൾ അന്ന് ഇങ്ങേർക്ക് ഇതേ തരമുണ്ടായിരുന്നുള്ളൂ. ഭാര്യയെ വാനോളം പൊക്കിയും പുകഴ്ത്തിയും തൽക്കാലം പിടിച്ചു നിൽക്കുക. നബിയുടെ അവിഹിതം കണ്ടുകൊണ്ട് വന്ന പെണ്ണും പിള്ളയോട് ഭാര്യയെ നീ എത്ര സുന്ദരിയാണെന്ന് പറയുമ്പോൾ അടുത്ത അടി കരണത്തായിരിക്കും കിട്ടുക. ഭാര്യമാരെ അത്രയധികം സ്നേഹിച്ചത് കൊണ്ടാണല്ലോ ഭാര്യമാര് രണ്ട് ചേരിയായി പിരിഞ്ഞ് പരസ്പരം തമ്മിലടി തുടങ്ങിയത്. അവളുടെ തെറ്റുകൾ ക്ഷമിക്കുന്നത് സുന്നത്താണ് എന്ന് നബി പഠിപ്പിച്ചു എന്ന് ഇവർ പറഞ്ഞു കൊടുക്കുമ്പോൾ, എന്നാ പിന്നെ സഫ്വാന്റെ കൂടെ ആയിഷ പോയപ്പോൾ അതങ്ങ് ക്ഷമിക്കാമായിരുന്നില്ലേ? എന്തിനായിരുന്നു പിണങ്ങി അബൂബക്കറിന്റെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടിട്ട് ഉഡായിപ്പ് കാണിച്ചിട്ട് അള്ളാഹുവിന്റെ വിളി വരട്ടെ അപ്പൊ തിരിച്ചു വിളിക്കാന്നൊക്കെ പറയുന്നത് എന്തിനായിരുന്നു? ഇങ്ങേര് ഹഫ്സയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ട ദിവസം മാരിയത്തുൽ ഖിബ്തിയുടെ കൂടെ കിടക്കുന്നത് ലൈവായിട്ട് കളി കണ്ടുകൊണ്ട് വന്നല്ലോ, ഹഫ്സ ക്ഷമിച്ചില്ലേ? എന്നാ പിന്നെ ആയിഷ സഫ്വാന്റെ കൂടെ പോയിട്ടൊന്നോ രണ്ടോ കളി കഴിഞ്ഞിട്ട് മടങ്ങി വന്നു അങ്ങ് ക്ഷമിച്ചാ പോരായിരുന്നോ? നിങ്ങളുടെ ഭാര്യയെ മനോഹരമായി കാണുന്നത് സുന്നത്താണെന്ന് പറയുമ്പോൾ വല്ലാതെ മനോഹരമായിരിക്കുമല്ലോ അല്ലേ? ഒരുപാട്, കാരണം പതിനൊന്ന് പേര് ഒരുങ്ങി നിൽക്കുമ്പോൾ എല്ലാത്തിനും മാർക്കിടണ്ടേ ഇയാള്? ഇതിനൊക്കെ എവിടെ നിന്നടേ സമയം എന്ന് ചോദിക്കില്ലേ? നിങ്ങളുടെ ഭാര്യയുടെ വികാരങ്ങൾ അറിയാനും അവൾക്ക് ആവശ്യമുള്ളപ്പോൾ അവളെ ആശ്വസിപ്പിക്കാനും ശ്രമിക്കുന്നത് സുന്നത്താണ് എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണോ പെണ്ണിന് ചേലാകർമ്മം പറഞ്ഞത്? ഉം?
ആണോ? ക്ലിറ്റോറിസിലാണ് അവളുടെ സുഖം ഇരിക്കുന്നത്, അതുകൊണ്ട് ആ സാധനം അങ്ങ് വേണ്ട എന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് അതിനാണോ? കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നില്ലേ? നബിയുടെ ഏത് സുന്നത്താണ് ഇവരിനി എടുക്കുക? നിങ്ങളുടെ ഭാര്യയോടൊപ്പം കളിക്കുന്നതും ഗുണനിലവാരമുള്ള സമയം ഒരുമിച്ച് ആസ്വദിക്കുന്നതും സുന്നത്താണെന്ന് പറയും. അതായത് കഥ പറയുക, അവളുമായി സന്തോഷകരമായ സംഭവം പങ്കിടുക, അത്തരം അതൊക്കെ നബിയുടെ സുന്നത്താണെന്ന് പറയുമ്പോ ശരിയെന്നാ. ഒരു മണിക്കൂറിൽ പതിനൊന്ന് ഭാര്യമാരുമായി കളിച്ചപ്പോ ഇതിനൊക്കെ എവിടെ നിന്നടേ സമയം എന്ന് ചോദിക്കും. നിങ്ങളുടെ ഭാര്യയുടെ മടിയിൽ ചാരി വിശ്രമിക്കുക എന്നത് സുന്നത്താണെന്ന് പറയുമ്പം ശരിയെന്നാ, പതിനൊന്ന് പേര് നിരന്നിരിക്കും, എല്ലാവരുടെയും മടിയിൽ ഞാനിങ്ങനെ ആളുകളത്തി കിടക്കാന്ന് പറയും. നിങ്ങളുടെ ഭാര്യയെ മനോഹരമായ പേരുകളിൽ വിളിക്കുന്നത് സുന്നത്താണ്. ഇങ്ങനെ നബിയുടെ കുറെ സുന്നത്തുകൾ ഇവന്മാരിങ്ങനെ എടുത്തു പറയുന്നുണ്ട്. പേരൊക്കെ വിളിക്കാം, അതിന്റെ മുമ്പിലും പുറകിലും എന്തെങ്കിലുമൊക്കെ കൂടെ കാണും. മോളെ മോനെ എന്നൊക്കെ വിളിക്കാം. ഉം.